Hello guys, welcome back my channel. അത് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് സ്പെഷ്യലായിട്ടുള്ള വീഡിയോ കേട്ടോ. എന്തെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിയുടെ കല്യാണമാണ് ജനുവരിയിൽ. അന്നേരം എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന്റെ ക്ഷണക്കത്തില്ലേ, എന്ന് വെച്ചാൽ കല്യാണം wedding card, ക്ഷണക്കത്ത് അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അത് ഞാൻ ഞാൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് ഞാൻ തന്നെയാണ് പ്രിൻ്റ് ചെയ്തത്. നമ്മളെല്ലാം നമ്മൾ തന്നെ സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇന്നത് കാണിക്കുന്നത്. നമ്മളെ വീട്ടിലെയും അതേപോലെ ചെക്കൻ്റെ വീട്ടിലെയും ഞാൻ തന്നെയാട്ടോ ചെയ്യുന്നത്. എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ആർട്ട് ബൈ നിഹി, ഫ്രെയിമും അതേപോലെ ഇങ്ങനെ വെഡ്ഡിങ് കാർഡും ഇതൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ വെച്ചാൽ നമുക്ക് അറിയാലോ, പിന്നെ നമ്മൾ വേറെ പുറത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കത് ചെയ്യാമെന്ന് കരുതി. ഒരു കല്യാണത്തിൻ്റെ ഒരു ആദ്യത്തെ കടമ്പയാണല്ലോ ഇതൊക്കെ എന്ന് പറയുന്നത്. അന്നേരം നമ്മൾ അതിന് സെറ്റ് ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെയാട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ പ്രിൻ്റൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പ്രിൻ്റ് എടുക്കാൻ പോകുന്നതെന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ അത് കുറേ മണിക്കൂറുള്ള ഇതാണ്, നമ്മളിങ്ങനെ പോയി വെയിറ്റ് ചെയ്ത് കുറേ മണിക്കൂർ ഇരുന്ന് ചെയ്യേണ്ടതാണ്. എനിക്ക് വീഡിയോ അന്നേരം എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ അന്നേരം ബാക്കിയെല്ലാം കാര്യം സെറ്റ് ചെയ്ത് നമ്മൾ ഇനിയാണ് ഇരിക്കുന്നത്, കാര്യങ്ങൾ നടക്കുന്നത്. കാരണം നമുക്കിങ്ങനെ രണ്ടും മൂന്ന് ലെയർ വരുന്ന രണ്ടും മൂന്ന് ലെയർ വരുന്ന കാർഡൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ റിബണൊക്കെ കെട്ടണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്തിനി. അതൊക്കെ സെറ്റ് ചെയ്യണം. കാരണം മൊത്തം നമ്മുടെ വീട്ടിൽ അഞ്ഞൂറ് കാർഡ്, അവരുടെ വീട്ടിൽ അഞ്ഞൂറ് കാർഡ്, അത് കൂടാതെ നമ്മൾ ചെറിയ കാർഡൊക്കെ ഉണ്ട്. മൊത്തം കൂടെ ഒരു പത്ത് രണ്ടായിരം കാർഡ് അടുപ്പിച്ചുണ്ട്. ഈ ചെറിയ വലുതും ചെറുതും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഈ കാർഡ് മൊത്തവും പിന്നെ ഇതിനകത്ത് രണ്ട് മൂന്ന് കാർഡൊക്കെ പഞ്ച് ചെയ്യണം, ഹോൾ ഇടണം. രണ്ട് മൂന്ന് കാർഡല്ല, ഒരു അഞ്ഞൂറും ഒരു ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് കാർഡ് അടുപ്പിച്ച് നമുക്കിതിൻ്റെ പഞ്ച് ചെയ്യാനുണ്ട്. അതാണ് ഏറ്റവും വലിയ പാട് കേട്ടോ, ഈ പഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഹോളിട്ട് കുറച്ച് മെനക്കെട്ട പണിയാണ്. അന്നേരം ഏറ്റവും നമ്മൾ കൈക്ക് നല്ല വേദന എടുക്കുക, പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും കൈക്ക് നല്ല വേദനയായിരിക്കും. അനുഭവം നല്ലപോലെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു നമ്മൾ എഴുന്നൂറ് കാർഡിന് ചെയ്തപ്പോൾ ഞങ്ങൾ ഭയങ്കര എൻ്റെ കൈയൊക്കെ നല്ല ഇതായി പോയായിരുന്നു. അത്രയ്ക്കും എനിക്ക് പനിയൊക്കെ വന്നിട്ട് അതിൻ്റെ ആ പെട്ട് എല്ലാം കൂടെ പെട്ടൊരവസ്ഥ ആ സമയത്ത്. ഇപ്പോഴും ഇത്രയും കാർഡൊക്കെ അടിച്ച് കഴിയുമ്പോൾ ഒരു നമ്മുടെ കൈയൊക്കെ ഒരു പരുവം എന്തായാലും എൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചീനെ സഹായിക്കാൻ പറ്റുന്ന ഞാൻ ഒറ്റക്കൊണ്ട് പറ്റത്തില്ല. നമുക്ക് ഈ ഒരു നവംബർ പകുതിയൊക്കെ ആകുമ്പോൾ കൊടുക്കണം. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ഒക്ടോബറിലാണ്. ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ചിലപ്പം നവംബർ അല്ലെങ്കിൽ ഡിസംബറൊക്കെ ആവുമായിരിക്കും ഈ വീഡിയോ. അപ്പോൾ ഇടാ ഇടാൻ ഇടാൻ വേണ്ടിയിട്ട് അറിയത്തില്ല. ഞാൻ കാർഡ് പ്രിൻ്റ് എടുത്തിട്ട് അത് കട്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മൾ ഇത്രയും കാർഡ് നമ്മൾ കട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ നല്ല ടൈം എടുക്കും, നമുക്ക് അത്രയും സമയം പോകും. അതിനെ വെച്ച് കട്ട് ചെയ്ത് പിന്നെ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് മൊത്തം കട്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. കാർഡ് കംപ്ലീറ്റും കട്ട് ചെയ്ത് വെച്ച് ഇനി നമുക്കിനി അത് പഞ്ച് ചെയ്യണം. പിന്നെ ഹോൾ റിബൺ റിബണും ലേസും കാര്യങ്ങളും അതൊക്കെ ഞാൻ എല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് മേടിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം സെറ്റാണ്. ആ സ്റ്റിക്കർ പിന്നെ എല്ലാ കാര്യങ്ങളും സെറ്റാണ്. പിന്നെ ഒരു നമ്മൾ ഒരു പന്ത്രണ്ട് കാർഡ് ചാർട്ട് പേപ്പറിലാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മ നമ്മുടെ വീട്ടിലെ കാർഡ് ഒരു നാല് ഡിസൈൻ ഉണ്ട് കേട്ടോ. നാല് ഡിസൈനാണ് നമ്മുടെ വീട്ടിലെ കാർഡ്. കാരണം എനിക്ക് മോഡലും കൂടി ഇറക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിങ്ങനെ പേജിൽ ആരെങ്കിലും ചോദിച്ചു വരുമ്പോഴത്തേക്കും കാണിച്ചു കൊടുക്കാൻ കുറച്ച് മോഡലും കൂടി ഇറക്കാം. നമ്മൾ മോഡലായിട്ടും കൂടി വേണ്ടിയാണ് നമ്മൾ നാല് കാർഡ് കാർഡിൽ മോഡൽ എടുക്കണം, നാല് ഡിസൈൻ നാല് രീതിയിൽ.
സൈസ് ഏകദേശം ഒരേപോലെയും ഡിസൈൻ അതിൻ്റെ പാറ്റേൺ മാറ്റം രീതിയെന്ന് വെച്ചാൽ ആ മോഡലും കാര്യം കളർ ചേഞ്ചൊക്കെ വരുത്തിയിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. എനിക്ക് കുറച്ച് മോഡലിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തേക്കുന്നത്. കാരണം നമുക്ക് നമ്മുടെ വീട്ടിലെ നമുക്ക് എന്തും ചെയ്യണം, മറ്റുള്ളവർ ഒരു ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല അങ്ങനെയൊന്നും. നമ്മുടെ വീട്ടിലെ നമുക്ക് എങ്ങനെയല്ല നമുക്ക് കൊണ്ടുവരാമല്ലോ അതിനകത്ത് മാറ്റങ്ങൾ. ഞാൻ നാല് മോഡലാണ് കൊണ്ടുവന്നത്. അത് നാല് മോഡലുണ്ട് കേട്ടോ അത് മൊത്തത്തിൽ. ഇത് ഇത്രയാണ് നമുക്കിപ്പം wedding card ആവശ്യമുള്ള സാധനങ്ങൾ, ഇപ്പം മേടിച്ച മേടിച്ച സാധനങ്ങൾ കേട്ടോ. ഇതാണ് നമ്മൾ കാർഡ്, ഇതും ഇതാണ്ട് അതുമാണ് കാർഡ്. ഞാൻ പ്രിൻ്റ് എടുത്തോണ്ട് കട്ട് ചെയ്ത് മേടിച്ചത് പൊട്ടിച്ച് നോക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ, തുറന്ന് നോക്കിയിട്ടൊന്നും ഇല്ല. ഇതെങ്ങനെ ഉള്ളതൊന്നും കണ്ടിട്ടില്ല ഞാൻ. പ്രിൻ്റ് നമ്മൾ എഡിറ്റ് ചെയ്ത് മാത്രമല്ലേ കണ്ടോളൂ. ഞാൻ എഡിറ്റിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഇതിൻ്റെ കാണിക്കുന്നില്ല കേട്ടോ, അതൊന്നും എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടൊന്നും ഇല്ലായിരുന്നു. ബാക്കിയെല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. ഇതാണ് പൊട്ടിച്ച് നോക്കണം എങ്ങനെ ഉണ്ടെന്നൊക്കെ കാർഡ് എല്ലാം നോക്കിയിട്ട്. പിന്നെ ഇത് റിബണും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരു രണ്ട് രണ്ടെണ്ണം റിബൺ കെട്ടാനൊക്കെ ഉണ്ട്. ഒരു അഞ്ഞൂറെണ്ണം പിന്നെ അത് ഇരുന്നൂറെണ്ണം കൂടെ റിബൺ കെട്ടാനുണ്ട് കേട്ടോ. അതിന് രണ്ട് റിബണും ലേസ് കാര്യങ്ങളും കേട്ടോ. ഒരു ഗ്രീനും അതേപോലെ ബ്ലൂ കളറുണ്ട്. ഇതൊക്കെ ഞാൻ അല്ലാതെ മേടിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ബാക്കി മുമ്പ് ചെയ്തതിന് ബാക്കി വന്നേക്കുന്നത് കേട്ടോ. ഞാൻ മുമ്പ് ഇത്രയും കട്ടിയുള്ള റിബൺ മേടിച്ചത്, അത് ഭയങ്കര പാടാണ്. ഈ വട്ടം മേടിച്ചപ്പം കട്ടി കുറഞ്ഞ ഇങ്ങനെ തിക്ക് ഇത് കുറഞ്ഞ കേട്ടോ മേടിച്ചത്. ഇത് ഇത്രയും. പിന്നെ ഇത് നമുക്ക് അല്ലാതെ ഒട്ടിക്കാനുള്ള സ്റ്റിക്കറും കാര്യങ്ങളും ഒക്കെ കേട്ടോ. നമ്മൾ സ്കോർ ചെയ്ത് എടുത്തേക്കുന്ന റൗണ്ട് ഷേപ്പിൽ സ്കോർ ചെയ്ത് എടുത്തേക്കുന്ന സ്റ്റിക്കർ അത് കാണിച്ചു തരാം ഞാൻ പിന്നീട്. ഇത് പിന്നെ ട്രാൻസ്പെറൻറ്റ് പേപ്പറാണ് നമുക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ട്രേസിങ് പേപ്പറില്ലേ ആ സാധനമാണ് കേട്ടോ. ട്രേസിങ് പേപ്പർ അത് ആ ഇതാട്ടോ നമ്മൾ wedding card പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നേരം ഇത് ഇത്രയാണ്. അത് ചെറിയ കാർഡ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. വലിയ മെയിനായിട്ട് കാർഡുള്ളൂ.
അന്നേരം എല്ലാം ഓപ്പൺ ചെയ്ത് നോക്കും കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു കുറച്ച് കാർഡില്ല, അതായത് പന്ത്രണ്ട് കാർഡില്ലായിരുന്നു കേട്ടോ. നമ്മളൊരു വേറൊരു മോ ഒരു മോഡൽ നമ്മൾ പന്ത്രണ്ടെണ്ണം മാത്രം അടിച്ചിട്ടുണ്ടായിരുന്നു. ആ കാർഡ് ഇതിനകത്ത് ഇല്ലായിരുന്നു. ഞാനെല്ലാം പൊട്ടിച്ച് നോക്കിയിട്ട് എല്ലാം ഇങ്ങനെ ഓർഡർ അനുസരിച്ച് ഇങ്ങനെ എടുത്ത് വെക്കുവാണ്. അന്നേരം വെച്ചപ്പോഴത്തേക്കും ഒരു കാർഡ് ആ ഒരു ഇത് മാത്രമില്ല, പന്ത്രണ്ട് കാർഡും മാത്രമില്ല, ബാക്കി എല്ലാ കാർഡും ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇനി ഇനി ആ ഒരു കാരണം നമ്മൾ വേറെ ഒരു കാർഡിൻ്റെ സൈസ് നമ്മളൊരു മൂന്ന് കാർഡ് ഒരു സൈസിലാണ് അടിച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ ആ മൂന്ന് കാർഡിൻ്റെ കൂട്ടത്തിലുള്ള പന്ത്രണ്ട് കാർഡും വരുന്ന ആ സൈസ് തന്നെയാണ്. ഒരു കട്ട് ചെയ്യുമ്പം കട്ട് ചെയ്യുമ്പോൾ അത് ഒരുമിച്ച് വെച്ചേ കട്ട് ചെയ്യത്തുള്ളൂ. അത് അതിൻ്റെ കൂട്ടത്തിൽ ഇരിപ്പുണ്ടോ എന്ന് വെച്ചാൽ അത് മൊത്തം നോക്കി കേട്ടോ. നോക്കിയിട്ട് അവിടെ അതിൻ്റെ ഇടയിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ ടെൻഷനായിപ്പോയി, ഇഞ്ചി ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ. പിന്നെ നമ്മൾ അവിടുത്തെ ചേച്ചീനെ വിളിച്ച് നോക്കിയിട്ട് ആ ചേച്ചി പറഞ്ഞു ലീവാണ് ചേച്ചി, ഉച്ച കഴിഞ്ഞ് ചെല്ലത്തുള്ളൂ പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് ചേച്ചി അവിടെ ചെന്നപ്പം നമ്മൾ വിളിച്ചു, അവിടെ ഇരിപ്പുണ്ട് കാർഡ്, അവർക്ക് വെട്ടാൻ കട്ട് ചെയ്യാൻ മറന്നു പോയതാണ്, കട്ട് ചെയ്തൊക്കെ വെച്ചേക്കാന്ന് മേടിച്ചാൽ മതി. പിന്നെ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ അത് പോയി മേടിക്കാൻ പറ്റിയത്. അങ്ങനെ പിന്നെ നമ്മളത് കിട്ടി. എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് പെട്ടെന്ന് ഇല്ലായിരുന്നപ്പോൾ പിന്നെ നമുക്ക് പിന്നെ നമ്മൾ പറഞ്ഞ വീഡിയോ ഉണ്ട് നമ്മളെ കയ്യിലെടുത്ത് ഓപ്പൺ ചെയ്യുന്ന നമ്മളെ സാധനം കിട്ടിയിട്ടില്ല. ചിലപ്പോൾ അതിന് അവർ പറയത്തില്ല അത് വെച്ചിട്ടുണ്ടെന്നൊക്കെ. കാരണം ഞാൻ അവിടെ വെച്ച് കുറേ വട്ടം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെല്ലാം ഉണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞാൽ എല്ലാ കാർഡും അതിനകത്തുണ്ട്, എല്ലാം കട്ട് ചെയ്ത് അതിനകത്ത് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പാക്കിങ് നമ്മൾ കണ്ടില്ലല്ലോ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്.
അന്നേരം ഞാൻ പറഞ്ഞു വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ, എനിക്ക് സാധനം പന്ത്രണ്ട് കാർഡ് മാത്രം ഇല്ലെന്ന് പറഞ്ഞു. അത് ചേച്ചി പറഞ്ഞു കുഴപ്പമില്ല, പോയി നോക്കട്ടെ എന്ന് പറഞ്ഞാൽ നോക്കിയിട്ട് പറഞ്ഞു അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് സമാധാനമായത്. എന്നാൽ പിന്നെ നമ്മളത് മേടിച്ചു കേട്ടോ ആ കാർഡ്. കുഞ്ഞ് ചെറിയ കാർഡ് അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കറക്റ്റ് ഇത് തന്നെയായിരുന്നു. നിങ്ങൾക്ക് കുറേ പേർക്ക് തോന്നാം എന്തിനാണ് ഇത്രയും മോഡൽ കാർഡെന്ന് കേട്ടോ. അത് ഒന്നാമത്തെ കാര്യം നമ്മൾ ഇതിനകത്ത് ഈ ബ്ലൂ കളറില്ലേ, ഈ ബ്ലൂ കളർ കാണിക്കുന്ന ഈ ഒരു കാർഡിൽ മാത്രമേ ഉള്ളൂ നമ്മൾ എൻഗേജ്മെൻറ്റും ഡേറ്റ് വെച്ചിട്ടുള്ളൂ. നമ്മളിപ്പോൾ എല്ലായിടത്തും എൻഗേജ്മെൻറ്റ് പറയുന്നില്ല. ബാക്കി ഉള്ള കാർഡിൻ്റെ അകത്താണ് ഇപ്പോൾ നമുക്ക് പന്ത്രണ്ടെണ്ണമുള്ള കാർഡും ഈ ഒരു ബ്ലൂ കളർ കാർഡിൻ്റെ അകത്ത് മാത്രമേ നമ്മൾ എൻഗേജ്മെൻറ്റ് ഡേറ്റ് വെച്ചിട്ടുള്ളൂ. ബാക്കി രണ്ട് കാർഡിൻ്റെ അകത്ത് നമ്മൾ അടിച്ച മോഡലിലും എൻഗേജ്മെൻറ്റ് ഈ കാർഡിലും ഈ റെഡ് കാർഡിലും ഇതിനകത്ത് നമ്മൾ എൻഗേജ്മെൻറ്റ് ഡേറ്റ് വെച്ചിട്ടില്ല കേട്ടോ. കല്യാണത്തിൻ്റെ ഡേറ്റും റിസപ്ഷൻ്റെ ഡേറ്റും ഡേറ്റും മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതെനിക്കും മോഡൽ ഇറക്കാനും കൂടെ ഞാൻ ഒരു എനിക്ക് ഒരു ഇൻസ്റ്റാ പേ ഇൻസ്റ്റാഗ്രാം പേജുണ്ട് എനിക്ക് ആർട്ട് ബൈ Nihi എന്ന് പറഞ്ഞാൽ. നമ്മുടെ പേജിലും കൂടി ആൾക്കാർ ചോദിച്ചു വരുമ്പം ഇന്ന ഇന്ന മോഡലുണ്ട് എന്ന് വെഡ്ഡിങ് കാർഡിന് കാണിക്കാൻ വേണ്ടിയും കൂടെയാണ് നമ്മൾ കേട്ടോ. നമുക്ക് സ്വന്തം വീട്ടിൽ ചെയ്യുമ്പോഴല്ലേ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റൊരു കസ്റ്റമർ നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ പല മോഡലിൽ അടിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് മോഡലിനും കൂടി വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇങ്ങനെ കുറച്ച് കാർഡൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം പിന്നെ സെറ്റ് ചെയ്ത് തിരിച്ച് നമ്മൾ അടുക്കി പറക്കി വെക്കുക കേട്ടോ. പിന്നെ റിബണായാലും എല്ലാം ഞാൻ ഇങ്ങനെ കറക്റ്റ് എല്ലാം പാക്കിങ്ങൊക്കെ പൊട്ടിച്ചെല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് അത് നമ്മൾ ചെക്കൻ്റെ വീട്ടിലെ കാർ കാർഡ്, ചേട്ടായിയുടെ വീട്ടിലെ കാർഡാണ് നമുക്ക് ആദ്യമേ ചെയ്യേണ്ടത്. അത് പച്ച കളർ കാ പച്ച കളർ കാർഡ് അതാണ് ഫസ്റ്റ് ഞാൻ പണി തുടങ്ങിയത് ആ കാർഡിൻ്റെ. കാരണം നമുക്ക് ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് പിന്നേലും ചെയ്ത് തുടങ്ങാമല്ലോ. ഫസ്റ്റ് അതിൻ്റെ കംപ്ലീറ്റ് ചെയ്തിട്ട് അവരെ വീട്ടിൽ ചെയ്ത് തുടങ്ങാമെന്ന് കരുതി. അല്ല, അവരെ വീട്ടിൽ ചെയ്ത് തുടങ്ങിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കഴിയാ ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇത് ഞാൻ എടുക്കുന്നത് നവംബറിലാട്ടോ ഈ വീഡിയോ. നവംബറിലല്ല, ഈ ഒക്ടോബറിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഒക്ടോബർ നവംബർ ആ ഒരു ഇത് സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒക്ടോബർ ഞാൻ പറഞ്ഞില്ല, ഒക്ടോബർ പകുതി ലാസ്റ്റ് ആയപ്പോഴാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. പിന്നെ നവംബർ ഇത് ഞാൻ ഇത് മൊത്തം കാർഡ് കംപ്ലീറ്റ് ചെയ്തത് ഡിസംബറിലാട്ടോ. നമ്മളെ വീട്ടിലെ കംപ്ലീറ്റ് കാർഡും കം നമ്മുടെ വീട്ടിലുൾപ്പെടെ കാർഡ് എന്ന് വെച്ചാൽ ചേട്ടായിയുടെ ചെറുക്കൻ്റെ വീട്ടിലെ കാർഡ് നമ്മൾ ചുമ്മാ ചെയ്ത് കൊടുത്തു. നമ്മളെ വീട്ടിലെ കാർഡ് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് ഡിസംബർ വരെ സമയം വേണ്ടി വന്നു കേട്ടോ. കാരണം ഞാൻ തന്നെ വിളിപ്പിക്കണം, എനിക്ക് വേറെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജുണ്ട്, അതിൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെയാണ്, തിരക്കായിരുന്നു. പിന്നെ നമ്മളെ വീട്ടിലായതുകൊണ്ട് തന്നെ പയ്യെ പയ്യാണ് ചെയ്ത് തീർത്തത്. ഇപ്പോൾ ഞാൻ റെക്കോർഡ് കൊടുക്കുന്നത് ജനുവരിയിലാണ്. അന്നേരം ഇത് ഒരു മൂന്നാല് മാസത്തെ ഇതാണ് ഈ ഒരു കാർഡിൻ്റെ ഇത് പിന്നിലെ കഥയെന്ന് പറഞ്ഞാൽ. ആദ്യം തന്നെ ഇതിനകത്ത് ആ ഒരു കാർഡിന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കാർഡ് ഒരുമിച്ച് വെച്ചിട്ടിങ്ങനെ ഇത് പഞ്ച് ചെയ്യുക കേട്ടോ, ഒരു റൗണ്ട് ഇടുവാണ്. അത് നല്ല പാടാട്ടോ ഈ രണ്ട് മൂന്നെണ്ണം കാർഡ് ഒരുമിച്ച് വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ. നമ്മൾ ഒരെണ്ണം വെച്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളിതൊന്നും തീരത്തില്ല. കാരണം മൊത്തം അഞ്ഞൂറ് കാർഡുണ്ട്. ഈ അഞ്ഞൂറും അഞ്ഞൂറ് കാർഡല്ല, അഞ്ഞൂറ് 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 മൊത്തം ആയിരത്തി അഞ്ഞൂറ് കാർഡുണ്ട്. ആയിരത്തി അഞ്ഞൂറല്ല, ഒരു ആയിരത്തി ഇരുന്നൂറ് കാർഡുണ്ട്. അത് ഈ ആയിരത്തി ഇരുന്നൂറ് കാർഡ് നമ്മൾ ഇങ്ങനെ ഒരേന്ന് വെച്ച് കാ പഞ്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തീര തീരത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചിട്ടാണ് പഞ്ച് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ നല്ല കൈവേദന കേട്ടോ. നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൈയൊക്കെ ഇങ്ങനെ പൊങ്ങിങ്ങനെ തടുത്ത് പൊങ്ങും കൈപ്പത്തിയൊക്കെ നല്ല വേദന കേട്ടോ. പിന്നെ നമുക്ക് ചെയ്ത് തീർത്തേ പറ്റൂ. പിന്നെ രണ്ട് കാർഡും കൂടി ഒരുമിച്ച് പഞ്ച് ചെയ്യാന്ന് വെച്ചാൽ, കാരണം ഈ ഒരു കാർഡ് പഞ്ച് ചെയ്ത് പിന്നെ അടുത്ത കാർഡ് പഞ്ച് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് പാടാണ്. എന്ന് വെച്ചാൽ ഈ രണ്ട് കാർഡും ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത കേട്ടോ പിന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അതാകുമ്പോൾ എനിക്കൊന്ന് കുറച്ചും കൂടി ഇതായിട്ട് നമ്മൾ ഒറ്റ ഒരെണ്ണം ഇതായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. കൈ വേദന എടുത്തുകൊണ്ടുണ്ട് പിന്നെ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അങ്ങ് രണ്ട് അതാകുമ്പം പെട്ടെന്ന് തീരുമല്ലോ, കുറച്ച് പെട്ടെന്ന് തീരും എന്നാണ് എൻ്റെ വിശ്വാസം. അതായിരുന്നു ഞാൻ അങ്ങനെ കേട്ടോ പിന്നെ ചെയ്തുകൊണ്ട് രണ്ടും കൂടെ രണ്ട് കാർഡൊക്കെ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ മൊത്തവും കാർഡ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ ചെയ്യാൻ തന്നെ ഒരു ഒന്ന് രണ്ട് ഒരു ഒന്ന് ഒന്ന് രണ്ട് ദിവസം എടുത്തു കേട്ടോ. കാരണം നമ്മൾ ചെയ്ത് തീരുന്നതനുസരിച്ച് കെട്ട് കെട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ക്ലിപ്പ് അടിച്ച് ഇങ്ങനെ പഞ്ച് ചെയ്ത് വെച്ചിട്ട് അത് കെട്ടി കെട്ടി നമ്മൾ സെറ്റ് ചെയ്ത് മാറ്റി വെക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് പെട്ടെന്ന് അല്ലെങ്കിൽ മൊത്തവും പഞ്ച് ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ടൈം പോകും. അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്തത്. കുറച്ചിങ്ങനെ പഞ്ച് ചെയ്ത് വെക്കും, അത് കെട്ടും, കറക്റ്റ് ചെയ്ത് വെക്കും കേട്ടോ. കെട്ടി അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കും, മാറ്റി വെക്കും. അത് ഞാനും ചേച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു, അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. പിന്നീടായപ്പോഴത്തേക്കും നമ്മളെല്ലാവരും കൂടി ഇരുന്നാണ് കംപ്ലീറ്റ് ചെയ്തത് ഇത്. അപ്പോൾ എൻ്റെ മാത്രം ഇതല്ല, അവരെയും കൂടെ ഉണ്ട്. പക്ഷെ അവരെ വീഡിയോയിൽ കാണുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. അവർക്കൊക്കെ വീഡിയോയിൽ അങ്ങനെ വന്നിരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ ഇല്ലെന്നേ ഉള്ളൂ. ഞാൻ ഞാൻ മാത്രം ചെയ്യുന്ന ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ചേച്ചി സൈഡിൽ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇപ്പം ചെയ്യുമ്പോഴും ചേച്ചി എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, അവളെൻ്റെ അടുത്ത് നിന്ന് ചെയ്യും കേട്ടോ. പിന്നെ ആർക്കെങ്കിലും ഈ കാർഡിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ആർട്ട് ബൈ Nihi എന്നാണ് പേജിൻ്റെ പേര്. ഞാൻ താഴെ കൊടുത്തേക്കാം ലിങ്കും കാര്യങ്ങളൊക്കെ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ ഇതേപോലെ കമൻറ്റ് ഇത് മെസ്സേജ് അയച്ചാൽ മതി ഇൻസ്റ്റയിൽ വന്നിട്ട്. പിന്നെ വേറെ മോഡൽസ് ചെയ്യണമെങ്കിലും അങ്ങനെ ചെയ്ത് തരാം കേട്ടോ. അന്നേരം നമ്മളിങ്ങനെ എല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുക കേട്ടോ. ചെയ്ത് ചെയ്ത് കണ്ട് ഇത്രയും കാർഡ് നമ്മൾ പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഗ്രീന് ആ ചെറുത് ഇത്രയും ഉണ്ട്. പിന്നെ ആ മറ്റേ കുറച്ചും കൂടി നമ്മൾ അത് കലണ്ടർ പോലത്തെ കേട്ടോ, ഡേറ്റും കാര്യങ്ങളും കലണ്ടർ സെറ്റ് ചെയ്തേക്കുന്നത്. അതും എല്ലാം നമ്മൾ കുറച്ച് പഞ്ച് ചെയ്തിട്ടോ. ഇനി നമുക്കത് മൊത്തം കെട്ടണമായിരുന്നു. അതാണ് റിബൺ കെട്ടി എടുക്കുക എന്നുള്ള കേട്ടോ പിന്നീടുള്ള പണിയെന്ന് പറഞ്ഞാൽ. ബാക്കി ഇനി ഇരിപ്പുണ്ട്, അത് നമ്മൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് ചെയ്ത് തീർക്കുന്നത് എല്ലാം ഇരുന്നിട്ട്. ഇത് നമ്മളൊരു ഈ ഒരു കാർഡ് നമ്മളൊരു ഒരു അഞ്ച് ആറ് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്ത് അവസാനം എൻ്റെ കൈയൊക്കെ ഇങ്ങനെ തടുത്ത് കേട്ടോ. നല്ല തടുത്ത് നല്ല വേദനയായിരുന്നു കൈക്ക്. നല്ല തടുത്തിരിക്കുക കൈക്ക്. നമുക്കിങ്ങനെ മടക്കാനൊക്കെ നല്ല പാടാട്ടോ. അന്നേരം നല്ല വേദനയാണ്. കാരണം നമ്മൾ ആ ഒരു ഇത് വെച്ച് നമുക്ക് ആയപ്പോൾ ഒരു പഞ്ച് ചെയ്യുന്ന ഇത് മാത്രമേ ഉള്ളൂ. അന്നേരം നല്ല രണ്ട് എണ്ണം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരാൾ തന്നെ കുറേ പഞ്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല വേദന ആയിരിക്കും കേട്ടോ. വേറെ ഇത് ഇതൊന്നും ഇല്ല, വേറെ വഴിയൊന്നുമില്ല. പിന്നെ ഞാൻ ഇതൊക്കെ എടുത്തിട്ട് കെട്ടി കെട്ടി തുടങ്ങാൻ നേരത്തെ കേട്ടോ. അത് അത്രയും പഞ്ച് ചെയ്ത് വെച്ചത് കാരണം ഇനി പഞ്ച് ചെയ്യാനുള്ള ആവത് എൻ്റെ കൈക്കില്ല. അതുകൊണ്ട് ഞാൻ കരുതി നമുക്ക് ബാക്കി കെട്ടി തുടങ്ങാമെന്ന് കരുതി. അങ്ങനെ അത് ബാക്കി നമ്മളിങ്ങനെ ഇതെടുത്തിട്ട് നമ്മളിത് സെറ്റായിട്ട് മേടിച്ച കേട്ടോ ഈ റിബൺ.
സെറ്റ് നമ്മൾ സാധാരണ ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ച് മേടിക്കും. പക്ഷേ ഈ വട്ടം പോയപ്പോൾ നമുക്ക് പിന്നെ തികയാതെ വന്നാലും എന്ന് ഡൗട്ട് ഉണ്ട്. ഞാൻ ഇങ്ങനെ സെറ്റായിട്ട് തന്നെ മേടിച്ച് വെച്ചത് കേട്ടോ. പിന്നെ നമുക്ക് അധികം വന്നാൽ പിന്നെ എടുക്കാമല്ലോ. അങ്ങനെ ഇത് ഞാൻ ഈ വട്ടം നമ്മൾ വേറെ രീതിയിലാണ് ആദ്യം റിബൺ കെട്ടിയത്. ഞാൻ സാധാരണ കെട്ടുന്നതെന്ന് വെച്ചാൽ വേറൊരു രീതിയിലാണ്. അത് ഞാനത് കാണിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് മറന്നു പോയി കേട്ടോ. ഞാൻ ഈ വട്ടം വേറൊരു രീതി, നമ്മൾ സാധാരണ നമ്മൾ റിബണൊക്കെ കെട്ടുന്ന പോലെയാണ് കെട്ടിയിരിക്കുന്നത്. ഇങ്ങനെയല്ല നമ്മൾ കെട്ടുന്നത്, സാധാരണ കെട്ടുന്ന വേറൊരു രീതിയിലാണ്. പിന്നെ ഈ വട്ടം ഞാൻ ഇങ്ങനെ കെട്ടിയപ്പോൾ എനിക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഈ രീതിയിലാണ് എല്ലാം കെട്ടിയത്. എനിക്ക് കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നിയത് ഇതാട്ടോ കെട്ടിയപ്പം. പിന്നെ കുറച്ചും കൂടി എളുപ്പം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ കെട്ടുന്ന കുഴപ്പമില്ല. നമുക്ക് ചെയ്ത് ചെയ്ത് വരുമ്പം കുറച്ചും കൂടി സ്പീഡപ്പ് ആകും കേട്ടോ. കുറച്ച് നമ്മളിങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് ഒക്കെ ചെയ്ത് ചെയ്ത് വരുമ്പം എനിക്ക് കുറച്ചും കൂടി സ്പീഡുണ്ട് ഇപ്പോൾ കെട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ കെട്ടി കെട്ടി ഇതായതുകൊണ്ടായിരിക്കും നല്ലപോലെ ഇങ്ങനെ റിബൺ കെട്ടാൻ പറ്റുന്നുണ്ട് ഇതിനകത്ത്. അങ്ങനെ നല്ലപോലെ ഇതെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. നമുക്ക് ഇതിനകത്ത് ഒരു മുന്നൂറ് കാർഡ് ഇങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്. രണ്ട് കാർഡ് വീതമേ ഉള്ളൂ കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾക്കിപ്പോൾ കാണാൻ മനസ്സിലാവുമല്ലോ. മുന്നൂറ് കാർഡ് വരുന്നത് ഈ രണ്ട് കാർഡ് മാത്രമേ ഉള്ളൂ, രണ്ടെണ്ണം. പിന്നെ ഒരു ഇരുന്നൂറ് കാർഡ് മൂന്ന് കാർഡായിട്ട് മൂന്ന് അടുക്കുള്ള കാർഡായിട്ടാണ് വരുന്നത്. അതെന്തായാലും നിങ്ങൾക്ക് ഇനി വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോയിൽ ഞാൻ പറയുന്നത് എനിക്കറിയില്ല എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവും എന്നൊക്കെയുള്ളത്. നമ്മൾ ആദ്യമേ കെട്ടേണ്ടത് ഇതേപോലെ ആട്ടോ, ഞാൻ കാണിക്കുന്നുണ്ട് അത്. പിന്നെ രണ്ടാമത് കെട്ടുന്നത് ഇങ്ങനെയാട്ടോ. ഇപ്പോൾ ഈ വട്ടം കെട്ടിയതൊക്കെ കെട്ടിയത് ഇങ്ങനെയാണ്, ഇതേപോലെയാണ് കെട്ടി വെക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് എളുപ്പമായിട്ട് തോന്നും ആയിരിക്കും, കാരണം നമുക്ക് വീഡിയോ കാണുമ്പോൾ പക്ഷേ എത്ര എളുപ്പമല്ല റിബൺ കെട്ടുക എന്ന് വെച്ചാൽ. ഞാൻ ആദ്യമൊക്കെ ഇത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആദ്യത്തെ മുമ്പൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ റിബൺ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ. കട്ട് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ചെയ് കെട്ടി വെക്കുന്നത്, ഒരളവിന് കട്ട് ചെയ്ത് വെക്കുക. പക്ഷേ ഈ വട്ടം ഞാൻ അങ്ങനെ ചെയ്തില്ല കേട്ടോ. കാരണം അങ്ങനെ ചെയ്യുമ്പം ആ കട്ട് ചെയ്ത് വെക്കുമ്പം കുറേ റിബൺ വേസ്റ്റായി പോകുന്നുണ്ട്, കുറേ പീസുകൾ. അതുകൊണ്ട് നമ്മൾ ഈ റിബണിൻ്റെ അകത്ത് തന്നെ ഇതിനകത്ത് വെച്ച് വെച്ച് തന്നെയാണ് കട്ട് കെട്ടി വിടുന്നത്. അതെനിക്ക് കുറച്ചും കൂടി നമുക്ക് റിബൺ സേവ് ചെയ്യാൻ പറ്റുന്ന, നമുക്കധികം വേസ്റ്റേജ് വരുന്നില്ല. എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് റിബൺ അങ്ങ് വേസ്റ്റായി പോകും, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു കറക്റ്റ് നമുക്ക് ആവശ്യമുള്ള ബാക്കി ആ ബാലൻസ് തന്നെ തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ ഈ ഒരു വട്ടം ചെയ്തപ്പോഴത്തേക്കും. ഇനി അങ്ങോട്ട് ഞാൻ പിന്നെ ചെയ്ത കാർഡൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇത് കഴിഞ്ഞ് ഞാൻ വേറൊരു കാർഡും ചെയ്തിട്ടുണ്ട്. ഇത് ഇത്രയും കാർഡും കഴിഞ്ഞിട്ടും ഞാൻ വേറൊരു കാർഡിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യാം അവസാനം. അന്ന് തന്നെ നമ്മളൊരു അമ്പതെണ്ണം ഒരെണ്ണം അമ്പതെണ്ണത്തിൽ കൂടുതൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, റിബൺ കെട്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്തൊരു നാനൂറ്റി അമ്പതെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. അതാ ആ ഒരു വീഡിയോ ഉണ്ട്. നാനൂറ്റി അമ്പതെണ്ണം ആയപ്പോൾ തുടങ്ങി അതൊരു നാല് ഒരു മൂന്ന് നാല് ദിവസം എടുത്ത നാനൂറ്റി അമ്പതെണ്ണം ആയത്. അതിൻ്റെ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണുന്നത്. അന്നേരം അത് അന്നേരം എടുത്ത ക്ലിപ്പാണിത്. ഇനി ഒരു അമ്പതെണ്ണം കൂടി ഉണ്ട് കേട്ടോ. നമ്മളിതിപ്പം അമ്പതെണ്ണം അമ്പതെണ്ണം ആയിട്ട് ഇങ്ങനെ വേർതിരിച്ച് വെച്ചേക്കുക കേട്ടോ. അമ്പതെണ്ണം നൂറെണ്ണം വീതം ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ ഇത്.
അന്നേരം അതിൻ്റെ ആട്ടോ ആ കാണുന്നത്. ഇനി നമ്മൾ കുറച്ചും കൂടി ഉണ്ട് കെട്ടാൻ വേണ്ടിയിട്ട്. അത് അതും കൂടെ ബാക്കി കെട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മൊത്തം കാണിക്കുന്നില്ല. ഇതിപ്പോൾ മൂന്ന് ലെയറിൻ്റെ ആട്ടോ, മൂന്ന് ലെയർ വരെ ഇങ്ങനെ ആട്ടോ വരുന്നത്. കെട്ടുന്നതൊക്കെ ആകുമ്പം കെട്ടുന്നതൊക്കെ തന്നെയല്ലേ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ലെന്ത് ആവണ്ടെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ എല്ലാം കൂടെ കാണുമ്പോൾ ഒരുമാതിരി ലെന്താ പെട്ടെന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. കെട്ടുന്ന ആ റിബൺ കെട്ടുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പുറത്തിട്ടാണ് വീഡിയോ എടുത്തത്. സാധാരണ അകത്ത് വെച്ചാണ് വീഡിയോ കുറച്ച് വെട്ടം കിട്ടുന്നത്. പുറത്തിങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ട് പുറത്തിട്ടിട്ടാണ് വെയിലത്തൊക്കെ ഇട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. നമുക്ക് ഇൻസ്റ്റാ പേജ് കിടപ്പുണ്ട് കേട്ടോ ആ വീഡിയോ. രണ്ട് സെക്ഷനായിട്ട് എടുക്കണമാണ്, കാരണം മൂന്ന് തട്ടിൻ്റെ കാർഡും രണ്ട് തട്ടിൻ്റെ കാർഡും ആയിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് കാർഡ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെടുത്തിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടാട്ടോ പിന്നെ കൊടുത്തത്. വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഈ കാർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് റെസ്റ്റാണ് രണ്ട് മൂന്ന് ദിവസം. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത നമ്മൾ കാർഡ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. ഈ കാർഡ് ചെയ്ത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് ലെന്തായി പോകുന്നതാണ് കേട്ടോ വീഡിയോ. അടുത്തൊരു വീഡിയോ കാണിക്കാം കേട്ടോ ഇത്.